നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് രണ്ട് വർഷം തികയാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം യു എന്റെ അസംബ്ലിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിക്കാനെത്തിയപ്പോൾ കൂകിത്തോൽപ്പിക്കുകയായിരുന്നു ഒരു കൂട്ടം പ്രതിനിധികൾ. അൻപതിലധികം പേർ ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. കൂകിയ ഒരു പ്രതിനിധിയെ ബ്രസീലിന്റെ പ്രസിഡന്റ് ആശ്ലേഷിച്ചു. നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, ബെഞ്ചമിൻ നെതന്യാഹുവിനെ നിങ്ങൾക്ക് കൂകിത്തോൽപ്പിക്കാം, അയാൾക്ക് മുന്നിൽ നിങ്ങൾക്ക് മുണ്ടുപൊക്കി കാണിക്കാം. പക്ഷേ ഒരേ ഒരു കാര്യം, ലോകത്തെ ഇസ്ലാമിക ഭീകരതയെ തുടച്ചു നീക്കാൻ കാരിരുമ്പിന്റെ കരുത്തോടെ ഇതുപോലൊരു നേതാവ് മറ്റൊന്നില്ല എന്ന് നിങ്ങൾക്ക് ഉറക്കെ സമ്മതിക്കേണ്ടി വരും. ഗാസയിൽ ഹമാസിന്റെ അന്ത്യമടുത്തു എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്നു. ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ഹമാസ് എന്ന ഭീകര സംഘടന ഈ ഭൂമുഖത്തുണ്ടാവുകയുള്ളൂ. അത് ഏറിയാൽ ഒരാഴ്ച. അതിനുള്ളിൽ ഗാസയിൽ നിന്ന് ഹമാസിന്റെ അവസാനത്തെ ഭീകരനെയും കാലപുരിക്കയക്കും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കീഴിലുള്ള ഇസ്രായേൽ സൈന്യം. ഗാസയെ നാലുപാട് നിന്ന് വളഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഗാസയിലേക്ക് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രായേൽ എയർഫോഴ്സ് നടത്തിയത് നൂറ്റി എൺപത് തവണ ബോംബിംഗ് ആണ്. ഓരോ എട്ട് മിനിറ്റിലും ഓരോ തവണ ബോംബിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ഗാസയുടെ മുഴുവൻ ഭൂപ്രദേശങ്ങളും മരുഭൂമിക്ക് സമാനമായി മാറിയിരിക്കുന്നു. ഉയർന്ന കെട്ടിടങ്ങളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഏറ്റവും ഒടുവിലായി ഭൂമിക്കടിയിലുള്ള ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരുടെ അടുത്തേക്ക് കില്ലർ റോബോട്ടുകളുടെ മേൽ നൂറുകണക്കിന് കിലോ സ്ഫോടക വസ്തുക്കൾ അയക്കുകയാണ്. അങ്ങനെ ആ ബങ്കറുകൾക്കുള്ളിലിട്ടുകൊണ്ട് വിശുദ്ധ യുദ്ധം നടത്താനിറങ്ങിയ ഹമാസിന്റെ ഭീകരന്മാരെ, കൊലയാളികളെ തീർക്കുകയാണ് ഇസ്രായേലി സേന. വമ്പൻ പൊട്ടിത്തെറികൾ, ബങ്കറുകൾ തകർന്നു തരിപ്പണമായി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി സാധാരണക്കാരായ നിരപരാധികളായിട്ടുള്ള സ്ത്രീകളെയും കുട്ടികളെയും അടക്കം പിച്ചിച്ചീന്തി ബലാത്സംഗം ചെയ്ത് ജീവനോടെ കത്തിച്ച് കൊലപ്പെടുത്തിയ ഹമാസിന്റെ ഭീകരവാദികൾക്ക് കാലം കാത്തുവച്ച തിരിച്ചടി ഉറപ്പായിരിക്കുന്നു. ആ തിരിച്ചടിക്ക് ഇടയിൽ ലോകം മുഴുവൻ എതിർഭാഗത്തു നിന്നാലും കുലുക്കമില്ല എന്ന് ഇസ്രായേൽ ഇസ്രായേൽ ഒന്നിച്ചു പറയുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തലയുയർത്തി നെഞ്ചുറപ്പോടുകൂടി യു എൻ അസംബ്ലിയിൽ പറഞ്ഞത്, പാലസ്തീൻ എന്ന ഭീകരതയെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഞങ്ങളുടെ ഒന്നര മൈൽ അപ്പുറത്ത് ഒരു പൊട്ടിത്തെറിക്കാൻ വെമ്പി നിൽക്കുന്ന ഒരു ഭീകരത, ഒരു ബോംബ് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ രാജ്യത്ത് ജനങ്ങൾക്ക് സമാധാനത്തോടെ ഇനിയെങ്കിലും ഉറങ്ങണം. പത്ത് ലക്ഷം ജനസംഖ്യ ഉണ്ടായിരുന്ന ഗാസ സിറ്റി ഇന്ന് പ്രേത സമാനമായി മാറിയിരിക്കുന്നു, മരുഭൂമി കണക്കെ മാറിയിരിക്കുന്നു.
ജനലക്ഷങ്ങൾ തെരുവുകളിലാണ്, ജനലക്ഷങ്ങൾ പലായനം ചെയ്യുന്നു. കുടിവെള്ളത്തിന്, മരുന്നിന്, ഭക്ഷണത്തിന്, വസ്ത്രത്തിന് ഗതിയില്ലാതെ പിഞ്ചു കുട്ടികൾ പലായനം ചെയ്യുകയാണ് ഗാസയിൽ. ശരിയാണ്, വേദന ഉണ്ടാക്കുന്നത് തന്നെയാണ്, മനുഷ്യത്വരഹിതമാണ്. പക്ഷേ ഇത് വരുത്തി വെച്ചത് ആരാണ്? ഈ അവസ്ഥ വരുത്തി വെച്ചത് കുറെ മതം തലയ്ക്ക് പിടിച്ച ഇസ്ലാമിക ഭീകരന്മാരാണ്. മതം മതം തലയ്ക്ക് പിടിച്ച് ലോകത്തിലെ എല്ലാത്തിനെയും വിശുദ്ധ യുദ്ധത്തിന്റെ പേരിൽ കൊന്നു തള്ളാൻ കാത്തിരിക്കുന്ന, വെമ്പി നിൽക്കുന്ന ആ ഭീകരന്മാരാണ്, നരാധമന്മാരാണ് ഈ അവസ്ഥ ആ നാടിന് വരുത്തി വെച്ചത് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അന്ന് ഒക്ടോബർ ഏഴിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേലിനുള്ളിൽ കടന്നു കയറി ആയിരത്തി ഇരുന്നൂറ് മനുഷ്യജീവനുകളെ കൊന്നു തള്ളിയതിന് പിന്നാലെ ഗാസയുടെ തെരുവുകളിൽ മധുരം വിതരണം ചെയ്ത് ആനന്ദ നൃത്തം ചെയ്ത് ആഘോഷിച്ച ജനതയുണ്ട്. ആ ജനതയുടെ ഇന്നത്തെ അവസ്ഥ നമ്മൾ കാണണം. നരകതുല്യമായ ജീവിതാവസ്ഥ, നരകതുല്യം, നരകതുല്യമായ അവസ്ഥയിലേക്ക് പോവുകയാണ്. കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ കടന്നു പോയിട്ടില്ല. രണ്ട് വർഷം മുമ്പ് ഇസ്രായേൽ അനുഭവിച്ച വേദന, ആ വേദന രണ്ട് വർഷം കൊണ്ട് അവർ ഗാസയ്ക്ക് തിരിച്ചു നൽകിയിരിക്കുന്നു, ഹമാസിന് തിരിച്ചു നൽകിയിരിക്കുന്നു. ഹമാസിന്റെ ഈ നേതാക്കന്മാർ ലോകത്തെവിടെയെങ്കിലും സുരക്ഷിതരാണോ? ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ വെച്ച് ഇസ്രായേലി സേന ആക്രമിച്ചു. ഒരൊറ്റ ഹമാസ് നേതാവും ഈ ഭൂമുഖത്തിന് ജീവനോടെ ഉണ്ടാകില്ല എന്ന ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് ഇസ്രായേൽ. ഹമാസ് എന്ന ഭീകര സ്വത്വം ഈ ലോകത്ത് നിന്ന് എന്നേക്കുമായി ഇല്ലാതാകാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രം.